മറ്റ് ചായക്കടകളിലൊന്നും അധികം കിട്ടാത്ത കുഞ്ഞിപ്പത്തലും മാക്കറോണിയും ബ്രെഡ് പോക്കറ്റ് ഷവർമയും കൽമാസും ഒക്കെ കിട്ടുന്ന ഇരുപത്തഞ്ചോളം ചായക്കടികൾ ഡെയിലി ഉണ്ടാക്കുന്ന മജീക്കയുടെ ചായക്കടയുടെ വിശേഷങ്ങളാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് ചായക്കടികൾ ഇതാ ഈ ഒരു ചില്ലുകൂട്ടിലുണ്ട് കേട്ടോ. ഇത് കോഴിക്കോട് ഉള്ളിയേരിയിലാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. നമ്മുടെ മൊടക്കല്ലൂർ എം എം സി ഹോസ്പിറ്റലിന് തൊട്ടടുത്ത്. ഈ വീഡിയോക്ക് ഒരു കഥ പറയാനുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷത്തെ നോമ്പിന്റെ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് മജീക്കേന്റെ ചായക്കടയിൽ പോയിട്ട് കുറച്ച് സ്നാക്സ് കഴിച്ച് അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഇക്കണ്ട ആളുകളൊക്കെ എന്നെ കാത്തു നിൽക്കുന്നത് ഈ ഒരു കടയുടെ ഉദ്ഘാടനം ഞാൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു വ്ളോഗർ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുള്ള ഒരു മുഹൂർത്തമാണ് കേട്ടോ നിങ്ങൾ ഇപ്പൊ കാണുന്നത്. മജിക്കയുടെ ഈ ഒരു ചായക്കട ഇനോഗ്രേറ്റ് ചെയ്യുന്നതിന് പിന്നിൽ എനിക്ക് എൻ്റെ മനസ്സ് നിറഞ്ഞ സന്തോഷമുണ്ട്. കാരണം എന്താണെന്നറിയോ, അധികം ആരും അറിയപ്പെടാത്ത മജിക്കയുടെ ഉള്ളിയേരിയിലുള്ള ചായക്കട, ഇവിടുത്തെ നാട്ടുകാർ സ്ഥിരമായിട്ട് വൈകുന്നേരം ചായ കുടിക്കുന്ന ഒരു സ്പോട്ട്. ഈ ഒരു സ്പോട്ട് ബാക്കിയുള്ള നാടുകളിലുള്ള ആളുകളെ എത്തിച്ചതും ഞാൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ മജീക്ക ഷോപ്പ് റിനോവേറ്റ് ചെയ്ത് പുതിയ ഒരു ഷോപ്പ് തുടങ്ങുമ്പം ഞാൻ തന്നെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യണമെന്ന് നിർബന്ധമായിരുന്നു. ഏതായാലും ഞാനും മജീക്കൻ്റെ വൈഫും കൂടെ ആ ഷോപ്പ് ഉദ്ഘാടനം ചെയ്ത് നേരെ പുതിയ ഷോപ്പ് കാണാൻ വേണ്ടിയിട്ട് ദാ ഉള്ളോട്ട് കയറുകയാണ് കേട്ടോ. ഇതാണ് ഉള്ളിയേരിക്കാരുടെ പ്രിയപ്പെട്ട മജീക്ക. ഫലാഫൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ മജീക്ക. സത്യം പറഞ്ഞാൽ ഡെയിലി ഇരുപത്തഞ്ചിന് മുകളിൽ ചായക്കടി ഇവിടെ ഉണ്ടാക്കാറുണ്ട്.
മജിക്ക് എന്ത് തോന്നുന്നു പുതിയ കട?
തീരുമാനമില്ല, അങ്ങനെ തട്ടിക്കൂട്ടാനായി.
ആ
പിന്നെ ജനങ്ങളുടെ സപ്പോർട്ട്, പിന്നെ അങ്ങനെ പോകുന്നു.
അതെ.
ഈ പെരുമാറ്റവും നിഷ്കളങ്കതയും തന്നെയാണ് കേട്ടോ ഈ നാട്ടുകാരുടെ പ്രിയപ്പെട്ടവനാക്കി മാറ്റിയിട്ടുള്ളത് മജീക്കാനെ. അപ്പൊ ഷോപ്പിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടതാ നമുക്ക് നല്ല ട്രീറ്റ് തന്നെയാണ് കേട്ടോ ഇവർ തരുന്നത്. Welcome drink കുടിച്ചതാ, ചായക്കടികൾ, ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ടേബിളിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഏതായാലും ഓരോന്നോരോന്നായിട്ടാണ് നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ ചായക്കടികളും ഇവിടെ കിട്ടുന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത കേട്ടോ. അതിൽ വെറൈറ്റി ആയിട്ട് കൽമാസും കുഞ്ഞിപ്പത്തലും മാക്രോണിയും എല്ലാം നിങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടാണല്ലോ. ഇറച്ചിപ്പത്തിരി ഉണ്ട്, ചട്ടിപ്പത്തിരി ഉണ്ട്, പിന്നെ നമ്മുടെ സാധാ പഴംപൊരി, ബോണ്ട, പരിപ്പുവട, അങ്ങനത്തെ എല്ലാ ഐറ്റംസും കിട്ടും. ഓരോ ചായക്കടീൻ്റെയും ഫില്ലിങ്ങിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഏതായാലും ഒരുപാട് പേര് ഓൾറെഡി വന്നുകൊണ്ടിരിക്കുന്ന ഇവരുടെ പ്രിയപ്പെട്ട ചായക്കട ഒന്ന് വിപുലീകരിച്ചതിൽ നാട്ടുകാരുടെ സ്നേഹവും കൂടിയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മജിക്കാന്റെ റിലേറ്റീവ്സും ഫ്രണ്ട്സും നാട്ടുകാരും എല്ലാവരും ഇതവിടെ ചായ കുടിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ ഏതായാലും നല്ല സ്ട്രോങ് ചായയും നല്ല കിഡ്ലൻ കടികളും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഇക്കതാ നല്ല ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്, ചൂട് പൊറോട്ട ചൂടുന്നുണ്ട്, അടിപൊളി ഐറ്റംസ് വേറെയുണ്ട്. ഇനി മുതൽ ഇവിടെ വെറും ചായക്കടികൾ മാത്രമല്ല, സ്പെഷ്യലായിട്ട് കുറച്ച് ഫുഡ് ഐറ്റംസും ഇത്തവണ മജീക്ക കൊണ്ടുവരുന്നുണ്ട്. അത് നമുക്ക് പിന്നീട് ഒരു ദിവസം പോയിട്ട് വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. കിഡ്ലൻ ഐറ്റംസ് ഉണ്ട്. കോഴിക്കോട് ഒരു ട്രെൻഡിങ് ആവാൻ പോകുന്ന ചായക്കട ആവും മജീക്കാന്റെ ചായക്കട എന്നുള്ളതിൽ എനിക്കൊരു സംശയമില്ല. കാരണം ഇവിടുത്തെ രുചി ഓൾറെഡി ഞാൻ അറിഞ്ഞതാണ്. റോഡരികിലുള്ള കുഞ്ഞു ചായക്കടയിൽ നിന്ന് ഒന്ന് വിപുലീകരിച്ചിട്ടേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഉള്ളിയിരുന്ന് കോഴിക്കോട് റൂട്ടിലോട്ട് കയറുമ്പം ലെഫ്റ്റ് സൈഡിൽ മജിക്കേന്റെ ചായക്കട കാണാം.